ആലപ്പുഴ ചേർത്തലയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകാൻ നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, ഇതിൽ പോലീസ് അന്വേഷണം എങ്ങനെ നടക്കുന്നു, എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
മുമ്പാണ് ഈ ആശയുടെ ആൺസുഹൃത്ത് രതീഷിന്റെ വീട്ടിൽ നിന്നും ശുചിമുറിയിൽ ഒളിപ്പിച്ച നിലയിൽ കുഞ്ഞിന്റെ മൃതദേഹം പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ഇവിടെ നിന്നും മാറ്റും. എന്തായാലും ഈ രതീഷുമായി അന്വേഷണ സംഘം നടത്തിയ തെളിവെടുപ്പിലാണ് കുഞ്ഞിന്റെ മൃതദേഹം, ആൺകുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 26-നാണ് ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആശ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ആരോഗ്യവാനായിരുന്നു ഈ കുട്ടി എന്ന് ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. എന്തായാലും ശനിയാഴ്ച ആശ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി. അതിനുശേഷം വീട്ടിൽ ആശാപ്രവർത്തക അന്വേഷിച്ചെത്തിയപ്പോഴാണ് കുഞ്ഞ് ഇല്ല എന്നുള്ള കാര്യം അറിയുന്നത്. പ്രസവിച്ച കാര്യവും കുട്ടി ആണാണ് എന്നുള്ള കാര്യവും ആശ തന്നെയാണ് ആശാപ്രവർത്തകയോട് വിളിച്ചു പറഞ്ഞത്. ഇതനുസരിച്ചാണ് അവർ ആശ ഡിസ്ചാർജ് ആയ ദിവസം വീട്ടിലെത്തിയത്. പക്ഷേ കുഞ്ഞിനെ കാണാതായതുകൊണ്ട് തന്നെ ഇവർ വാർഡ് മെമ്പറെ വിവരം അറിയിച്ചു. വാർഡ് മെമ്പർ പോലീസിനെ വിവരം അറിയിക്കുകയും തുടർന്ന് ആശയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തുടർന്നാണ് ആശയുടെ ആൺ സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി തന്നെ ചേർത്തല പോലീസ് ചോദ്യം ചെയ്തു. അതിനുശേഷം ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആശയുടെ ആൺ സുഹൃത്ത് രതീഷിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയതും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയതും.
ശരി
ലക്ഷ്മി.
ശരി ശരി നിഷയാണ് വിവരങ്ങൾ നൽകിയത്. ഇതോടെ.